ഹലോ ഗൈസ്, ഇത് ഞാൻ ഇത്തിരി തേങ്ങ, പിന്നെ തേങ്ങയും പിന്നെ ഇത് വറ്റൽമുളക് ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി. തേങ്ങ നല്ല ബ്രൗൺ കളറാവുമ്പോൾ മഞ്ഞപ്പൊടി അല്ല മല്ലിപ്പൊടി ഇടണം. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് അരച്ച് വെച്ചിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം കേട്ടോ. വെള്ളം ചേർത്താലും വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഫ്രീസറിൽ ഓരോ ദിവസത്തേക്കുള്ളത് വേറെ വേറെ കണ്ടെയ്നറിലാക്കിയിട്ട് ചെറിയ ചെറിയ പാത്രത്തിലാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും വെക്കാൻ പറ്റും കേട്ടോ. ഇത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ, ഇത് ഞാനിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അതായത് ഗരം മസാല അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. കാരണം നമുക്ക് മീനിലേക്ക് വേണമെങ്കിലും എടുക്കാം, നോണിലേക്ക്, പിന്നെ ചിക്കനോ അല്ലെങ്കിൽ മട്ടൺ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അതിലേക്കൊക്കെ എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂടുതൽ തേങ്ങ ചേർത്തിട്ട് നിങ്ങൾക്ക് അരച്ചിട്ട് ഇതേമാതിരി ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഓരോ പാത്രം എടുത്തിട്ട് പുറത്ത് വയ്ക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം അപ്പോൾ അത് സാധാരണ നമ്മുടെ റൂം ടെമ്പറേച്ചറിൻ്റെ ഒപ്പം എത്തിക്കഴിയുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കേടുവരില്ല. എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എനിക്ക് ലൈക്ക്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഷെയർ ചെയ്യാൻ മറക്കണ്ട. എങ്കിലിത് മറ്റുള്ളവർക്കും ഉപകാരമാവും. Okay, thank you so much. Thanks for watching video. നന്നായി അരച്ചെടുത്ത മിശ്രിതം നമ്മൾ ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് ആക്കി വെക്കാം കേട്ടോ. കണ്ടോ, ഓരോ ആവശ്യത്തിനുള്ളത് ഓരോ പാത്രത്തിലാക്കിയിട്ട് നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതൊരു ദിവസത്തെ കറിക്കുള്ളതായി കണ്ടോ. ഇങ്ങനെ ബാക്കി വേറെ പാത്രത്തിലാക്കി വെക്കാം. ഓക്കെ, വൃത്തിയാക്കിയ മട്ടനിലേക്ക് ഞാൻ മസാല തേങ്ങ അരച്ച് അത് തേങ്ങ വറുത്തരച്ചത് ചേർത്തു. ഒരു സവാള ചേർത്തിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും കൂടിയിട്ട് ആദ്യം തന്നെ തിരുമ്മി വെച്ചു കേട്ടോ. ചെയ്യണതിൻ്റെ മുമ്പ് കഴുകി വൃത്തിയാക്കിയ ഉടനെ തന്നെ അങ്ങനെയാണ് ചെയ്തത്. അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടി ചെയ്തത്. അപ്പോൾ ഇനി ഒന്നും കൂടി വേവിക്കാനുണ്ട്. വെന്തിട്ടില്ല, ശരിക്കും വെന്തിട്ടില്ല. ഒരു വിധം വെന്തിട്ടുണ്ട്, പക്ഷേ ഇനി ഒന്നുകൂടി വേവാനുണ്ടത്. മട്ടനാട്ടോ. അപ്പോൾ അതായത് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ജീരകത്തിൻ്റെ പൊടിയുണ്ട്. ഇത്രയും വെച്ചിട്ടുണ്ട്. ഇത്തിരി പെരുംജീരകപ്പൊടിയും കൂടി എടുക്കണം. ഒരല്പം കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ടു, വറ്റൽമുളക് ഇട്ടു കേട്ടോ. മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് നമുക്ക് ഇത്തിരി ഇഞ്ചിയും പച്ചമുളകും ഉണ്ട്, അതിപ്പം തന്നെ ഇടാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മല്ലിയില ഇടണം, പച്ചമുളക് ഇടണം, കറിവേപ്പില ഇടണം. നന്നായി വെന്ത മട്ടനിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തു. പിന്നെ നമുക്കത് തിളപ്പിക്കേണ്ട കാര്യമില്ല. വാവ്, അടിപൊളി ടേസ്റ്റാണേ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. എല്ലാം ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തു, മല്ലിയില ഇട്ട് കൊടുത്തു, കടുക് വറുത്തു, ചെറിയ ഉള്ളി എല്ലാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റും ആയിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്തത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു ടേസ്റ്റ്! ഞാൻ ഉണ്ടാക്കിയതോട് പറയുന്നല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതേമാതിരി തന്നെ ഉണ്ടാക്കി നോക്ക്. നല്ല എരിവുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു കഷ്ണം എടുത്തിട്ട് ടേസ്റ്റ് നോക്കാന്ന് കരുതിയിട്ട്. ഓ, എന്തൊരു ചൂട്! ഇതാ നല്ലോണം വെന്ത് നല്ല രസമായിട്ടുണ്ട്. ഞാനിതൊന്ന് ലൈവായിട്ട് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് രാവിലെ തന്നെ ലൈവ് ഇട്ടത്, പക്ഷെ ആരും വന്നില്ല. Thanks for watching video. Thank you so much.